ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാനിവിടെ വന്നിരിക്കുന്നത് നീലക്കുറിഞ്ഞി പൂത്തത് കാണാനാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയാണ്. ദാ, നീലക്കുറിഞ്ഞി പൂത്തത് കാ- ഞാൻ കാണാൻ നിങ്ങളെ കാണിക്കാനും കൂടിയാണ് വന്നേക്കുന്നത്. അപ്പൊ ഇവിടെ വരാൻ കാരണം എന്താന്ന് ചോദിച്ചാൽ, ഞാൻ ഇന്ന് എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് നീലക്കുറിഞ്ഞി പൂക്കുന്നത് പൂത്തത് കണ്ടേക്കുന്നത്. അപ്പൊ ഇത് എന്താന്ന് ചോദിച്ചാൽ, അച്ചുക്കുട്ടനെ നീലക്കുറിഞ്ഞിയെ കുറിച്ച് പഠിക്കാനുണ്ടായിരുന്നു. അപ്പൊ അവൻ എപ്പോഴും പറയുമായിരുന്നു, നീലക്കുറിഞ്ഞി പൂത്തത് കാണാം, അമ്മയെ കാണാൻ പോകാന്ന്. അപ്പൊ അങ്ങനെ അവന്റെ നിർബന്ധം കാരണം ഞങ്ങളിത് പൂത്തത് കാണാൻ വന്നാണേ. അപ്പൊ ആ, നല്ല ഭംഗിയുണ്ട് പൂത്ത് നിൽക്കുന്നത് കാണാന്. അച്ചുക്കുട്ടനെ ഇറങ്ങി വരാൻ പേടിയായിട്ട് ഇറങ്ങി വന്നില്ല, പൊക്കത്തിരിക്കുവാ. അച്ചുക്കുട്ടൻ പതുക്കെ അങ്ങോട്ട് കയറി പോവാണേ. പൊന്നൂസ്, എനിക്ക് പേടിയാ. ആ, എന്നാ നിൽക്കുന്ന പൂത്ത് നിൽക്കുന്ന നല്ല ഭംഗിയില്ലേ? അപ്പം ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye, see you.